ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വമുണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തെ ധ്യാന ചിന്തയ്ക്കായി പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രകാശനം തന്ന വാക്യം മത്തായി സുവിശേഷം 9-ാം അധ്യായത്തിൻ്റെ 12-13 വാക്യമാണ്. യേശു അത് കേട്ടപ്പോൾ, ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല, യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നു എന്നുള്ളത് എന്ത് എന്ന് പോയി പഠിപ്പിൻ. ഞാൻ നീതിമാന്മാരെ അല്ല പാപികളെ അത്രേ വിളിക്കുവാൻ വന്നത് എന്ന് പറഞ്ഞു. ദൈവപ്രസാദത്തിന് കരുണയ്ക്ക് എത്രയധികം പ്രാധാന്യമുണ്ട് എന്നുള്ളത് ഈ പ്രഭാതത്തിൽ ധ്യാനചിന്തയ്ക്കായി പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ ആഴത്തിൽ ബോധ്യം തന്നു എന്നുള്ളതാണ് ഈ പകൽക്കാലം ഞാൻ ഈ പദമെടുക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഒരു മനുഷ്യന് വേണ്ട വലിയ ക്വാളിറ്റിയാണ് കരുണ എന്നുള്ളത്. അപ്പം കരുണയിൽ ദൈവം പ്രസാദിക്കുന്നുണ്ട്. കരുണയില്ലാതെ ഉള്ള യാഗത്തിൽ പ്രസാദമില്ല. അത് കേവലം ഒരാചാര അനിഷ്ടമായി തീരുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്ത് ദൈവത്തിനൊരു പ്രസാദവുമില്ല എന്ന് ഈ വചനം നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ പ്രസാദം എന്നുള്ളത് ആദ്യം നമ്മില. കയീനിലും അവൻ്റെ യാഗത്തിലും ദൈവം പ്രസാദിച്ചില്ല. ഹാബേലിലും അവൻ്റെ യാഗത്തിലും ദൈവം പ്രസാദിച്ചു. നോക്കണം, ദൈവത്തിൻ്റെ പ്രസാദം ആദ്യം വ്യക്തിയില. വ്യക്തിയിൽ പ്രസാദിച്ചാൽ അവൻ്റെ യാഗത്തിൽ പ്രസാദിക്കും. പലപ്പോഴും പല വചന വ്യാഖ്യാന മേഖലയിൽ ഞാൻ കാണുന്നത്, കയീൻ ഫലവൃക്ഷാദികളിൽ നിന്ന് കിട്ടിയത് യാഗം കഴിച്ചു എന്നുള്ളതാണ് അവൻ്റെ കുറ്റമെന്ന്. ഞാൻ ആ ഭാഗം വ്യാഖ്യാനിക്കാൻ ഇപ്പോൾ എടുക്കുന്നില്ല, നമ്മുടെ രാവിലത്തെ ധ്യാനചിന്തയാണല്ലോ. പക്ഷെ ഒരു കാര്യം സത്യമാണ്, കയീൻ്റെ ഉള്ളു ദൈവം കണ്ടു, കയീൻ്റെ ഹൃദയം ദൈവം കണ്ടു. അവൻ്റെ കരുണയില്ലാത്ത ഹൃദയം, അവൻ്റെ ഉള്ളിലെ കോപം, അവൻ്റെ ഉള്ളിൽ ഉള്ള ആ തെറ്റായ ചിന്തകളൊക്കെ ദൈവം കണ്ടിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് കയീനിൽ പ്രസാദിച്ചില്ല എന്നതാണ് സത്യം. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ സ്തോത്രം, കരുണ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ കരുണയില്ലെങ്കിൽ അവൻ്റെ യാഗാർപ്പണം വ്യർത്ഥ.
മത്തായി സുവിശേഷം 12-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യത്തിലും ഇതേ ഒരു പദം കിടപ്പുണ്ട്. യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നു എന്നുള്ളത് എന്ത് എന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ കുറ്റമില്ലാത്തവരെ കുറ്റം വിധിക്കയില്ലായിരുന്നു. നോക്കണം, കർത്താവ് യേശുക്രിസ്തുവും ശിഷ്യന്മാരും വിളഭൂമിയിലൂടെ നടന്നു പോകുമ്പോൾ ശിഷ്യന്മാർ കതിർ പറിച്ച് വിശന്നിട്ടെന്ന് എഴുതിയിരിക്കുന്നത്. വിശന്നിട്ട്. ദൈവമക്കളെ, യേശുവിൻ്റെ കൂടെ ഇറങ്ങി തിരിച്ചു ഇവർക്ക് വേണ്ടത്ര ഭക്ഷണമൊക്കെ കിട്ടിക്കാണണമെന്നൊന്നുമില്ല. നമുക്കറിയാം ഇന്നത്തെ സുവിശേഷകന്മാർ, ഹല്ലേലൂയ സ്തോത്രം, എങ്ങനെയൊക്കെ ഇവർ കഷ്ടപ്പെടുന്നുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. നോക്കണം, ഇവിടെ എഴുതിയിരിക്കുന്നത് അവർ ഈ പരീശന്മാർ വന്നിട്ട് നോക്ക്, ശബത്തിനെ ഇവർ ലംഘിക്കുക, ഇങ്ങനെ ഈ വിളഭൂമിയിലൂടെ പോകുമ്പോൾ അങ്ങനെ പറിച്ച് ഭക്ഷണം കഴിക്കുന്നത് ശബത്തിൽ വിഹിതമല്ല എന്ന് പറഞ്ഞ് നീ എന്തുകൊണ്ട് നിന്റെ ശിഷ്യന്മാരെ വിലക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ യേശുവിനറിയാം അവർ വിശന്നിട്ടാ അത് ചെയ്തത്. പകരം യേശു പറയുകയാണ്, ആ തങ്ങളെ കുറ്റപ്പെടുത്തുവാൻ ആ ശിഷ്യന്മാരെ കുറ്റപ്പെടുന്ന പരീശന്മാരോട് യേശു പറഞ്ഞത്, യാഗത്തിലല്ല കരുണയിൽ അത്ര ദൈവം പ്രസാദിക്കും. അതിനോർത്തണം, യേശു അതിൻ്റെ പുറകെ കണ്ടത് എന്താ? വിശന്നിരിക്കുന്ന ശിഷ്യന്മാരുടെ വിശപ്പ് കണ്ടത്. പകരം കുറ്റപ്പെടുത്തുന്ന പരീശന്മാരുടെ, ഹല്ലേലൂയ, അവരുടെ ആചാര ക്രമീകരണങ്ങളല്ല, അവർ യാഗം വലുത് എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. പക്ഷേ വിശന്നിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ വിശപ്പ് കാണാൻ അവർക്ക് കാണാതെ പോയി. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം പ്രൈസ് the Lord, കരുണ, ഹല്ലേലൂയ, സഹജീവികളോടൊരു കരുണ തോന്നുന്ന, സഹപ്രവർത്തകരോട് കരുണ തോന്നുന്ന, സഹവിശ്വാസിയോട് കരുണ തോന്നുന്ന, ഒരു മനുഷ്യൻ വേദനിക്കുന്നത് കാണുമ്പോൾ കരുണ തോന്നുന്ന ഒരു മനോഭാവം നമ്മിലില്ലെങ്കിൽ, ഹല്ലേലൂയ, നമ്മിലേക്ക് ഹല്ലേലൂയ ദൈവം നോക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് സ്തോത്രം, അഗ്നിജാലയ്ക്കൊത്തുള്ള കണ്ണുള്ളവൻ, പ്രൈസ് the Lord, അവൻ നമ്മുടെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ നമ്മിലെ കരുണയില്ലെങ്കിൽ ദൈവമക്കളെ, പ്രൈസ് the Lord, നമ്മൾ ഈ പകൽക്കാലം തിരുത്താൻ തയ്യാറാകണം. പരീശന്മാർ ശിഷ്യന്മാരെ കുറ്റപ്പെടുത്തുകയാണ്. യേശു പറയുന്നു, പ്രൈസ് the Lord, നിങ്ങൾ ഈ യാഗത്തിൽ, യാഗനിയമങ്ങളിൽ ഒക്കെ വലിയ കാര്യം പറയുന്നുണ്ട്, പക്ഷേ നിങ്ങളിൽ കരുണയില്ലെങ്കിൽ നിങ്ങളുടെ യാഗാർപ്പണം വ്യർത്ഥമാണ്. ശബത്ത് ആചരിക്കുന്നത് വ്യർത്ഥമാണ്. കാരണം കരുണയില്ലാത്ത ശബത്താചരണം വ്യർത്ഥമാണ്.
ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 33-ാമത്തെ വാക്യം 10-ന്റെ 1 മുതൽ വായിക്കുമ്പോൾ, ഒരു മനുഷ്യൻ യെരൂശലേമിൽ നിന്ന് യെരിഹോവിലേക്ക് പോകുന്നു. കള്ളന്മാരാൽ പിടിക്കപ്പെടുന്നു, വസ്ത്രം അഴിക്കപ്പെടുന്നു, അർദ്ധപ്രാണനായി വഴിയരികിൽ കിടക്കുന്നു. അവനെ മൂന്നാളുകൾ കാണുന്നുണ്ട്. ഒന്നൊരു ലേവ്യനാണ്, മറ്റൊരു പുരോഹിതനാണ്. അവർ കണ്ടു, കണ്ടില്ലെന്നല്ല, അവർ കണ്ടിട്ടും അവർ ഹല്ലേലൂയ ഈ അർദ്ധപ്രാണനായ മനുഷ്യനെ കാണാതെ പോയി. അവന് വേണ്ട ഒന്നും ചെയ്തു കൊടുത്തില്ല. പക്ഷേ ശമരിയാക്കാരനെ കുറിച്ച് എഴുതിയിരിക്കുന്നത് 33-ാമത്തെ വാക്യം, ഒരു ശമരിയാക്കാരനോ വഴി പോകയിൽ അവൻ്റെ അടുക്കലെത്തി അവനെ കണ്ടിട്ട് മനസ്സലിഞ്ഞെന്ന. മനസ്സലിഞ്ഞു. Praise the Lord. ആ ശമരിയാക്കാരൻ ഇവരെ പോലെ തന്നെ വളരെ ധൃതിയിൽ പലയിടത്ത് പോകേണ്ട ഒരാളാണ്, വളരെ ധൃതിയിൽ പോകേണ്ടതാണ്. പക്ഷേ സഹജീവി ആ വഴിയാത്രയിൽ, ആ വഴിമധ്യത്തിൽ മുറിവേറ്റവനായി അർദ്ധപ്രാണനായി കിടക്കുമ്പോൾ കണ്ടിട്ട് പോകാൻ അവന് പറ്റിയില്ല. അവൻ അവിടേക്ക് ഇറങ്ങി അവന് വേണ്ടതൊക്കെ ചെയ്യുന്നത് നമ്മളോട് വായിക്കുന്നു. ദൈവമക്കളെ, ഇന്ന് പകൽക്കാലം എൻ്റെ ചിന്ത ഞാനിവിടെ നിർത്തുകയാണ്. Praise the Lord. ഞാനൊരു പദം പറയുവാൻ വേണ്ടി മാത്രം ഈ പ്രഭാതത്തിൽ എടുക്കുവാൻ ആഗ്രഹിച്ചത്. പരീശന്മാർ ഹല്ലേലൂയ ശിഷ്യന്മാരെ കുറ്റപ്പെടുത്തുകയാണ്. നിങ്ങൾ പാപികളോടുകൂടി ചുങ്കക്കാരോടുകൂടി നീ ഭക്ഷണം കഴിക്കുന്നു, ശിഷ്യന്മാരോട് ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നു. യേശു പറയുന്നു, ഈ പാപികളോട് കരുണ കാണിക്കുവാൻ, ഈ ചുങ്കക്കാരോട് കരുണ കാണിക്കുവാൻ നിങ്ങൾക്ക് മനസ്സില്ല. അവർ നശിച്ചു പോകുന്നത് കണ്ടിട്ട് നിങ്ങൾക്കൊരു മനസ്സലിവ് തോന്നുന്നില്ല. Praise the Lord. ശിഷ്യന്മാർ കതിര് പറിച്ച് തിന്നുന്നത് കാണുമ്പോൾ അവരെ കുറ്റപ്പെടുത്തുവാൻ നിൽക്കുന്ന പരീശന്മാരെ കണ്ടിട്ട് പറയുന്നു, നിങ്ങൾ ഈ യാഗത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, ശബത്തിന്റെ കൽപ്പനകളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, പക്ഷേ അവരുടെ വിശപ്പിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഹല്ലേലൂയ. അവർ എത്രത്തോളം വിശന്നിട്ടാണത് ചെയ്തത് എന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ച് നിങ്ങൾക്കൊരു മനസ്സലിവ് തോന്നിയിട്ടുണ്ടോ? Praise the Lord. Hallelujah. ആ ശമരിയാക്കാരൻ, ഹല്ലേലൂയ സ്തോത്രം, അർദ്ധപ്രാണനായ മനുഷ്യനോട് മനസ്സലിയും. Praise the Lord. Hallelujah. ദൈവമക്കളെ, കർത്താവ് യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ എത്ര ആളുകളോട് അവൻ മനസ്സലിഞ്ഞു എന്ന് എഴുതിയിട്ടുണ്ട്. അവൻ മനസ്സലിഞ്ഞു. Praise the Lord. ഇന്ന് പകൽക്കാലം നമുക്ക് മനസ്സലിയുവാൻ, ഹല്ലേലൂയ, കരുണ തോന്നുവാൻ നമ്മുടെ ഹൃദയം ഒന്ന് വാഞ്ചിക്കട്ടെ. ഹല്ലേലൂയ. കുറ്റപ്പെടുത്തുന്നവരായിട്ടല്ല, കരുണ തോന്നുന്നവരായി നമുക്ക് തീരാം. കുറ്റപ്പെടുത്താൻ ഒരായിരം കാര്യങ്ങൾ പലപ്പോഴും നമുക്ക് കിട്ടാറില്ലേ? ഒരു മനുഷ്യനെ കണ്ടാൽ അവൻ്റെ 1000 കുറ്റം പറയാൻ എളുപ്പം പറ്റും. പക്ഷേ അവനോടൊന്ന് കരുണ തോന്നാൻ, അവനോടൊന്ന് ദയവ് തോന്നാൻ, Praise the Lord, അവൻ്റെ ആ കുറ്റം മാറ്റുവാൻ എനിക്ക് കഴിയുമെങ്കിൽ അതൊന്ന് ചെയ്തു കൊടുക്കാൻ നമ്മൾ എത്ര പേര് തയ്യാറാകും? Praise the Lord. പരീശന്മാരുടെ 1000 കുറ്റം യേശുവിന് പറയാൻ പറ്റും. ഹല്ലേലൂയ. നമ്മിൽ ഓരോരുത്തരെയും നോക്കിയാൽ എത്ര കുറ്റങ്ങൾ നമ്മിലുണ്ട് ദൈവമക്കളെ. എന്നാൽ കുറ്റപ്പെടുത്തി തകർത്ത് കളയുവാനല്ല, പകരം നമ്മുടെ കുറ്റത്തെ മാറ്റി വെടിപ്പാക്കി നല്ലൊരു വ്യക്തിത്വമാക്കി തീർക്കുവാനാ യേശു ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം യാഗത്തിലല്ല, പ്രൈസ് the Lord, യാഗം എന്നുള്ളത് പ്രൈസ് the Lord കരുണയുള്ളവൻ ചെയ്യേണ്ടതാണ്. കരുണ ഉണ്ടായിട്ട് വേണം യാഗാർപ്പണത്തിലേക്ക് പോകാൻ. Praise the Lord. കരുണയില്ലാതെ, മനസ്സലിവില്ലാതെ, ദയവില്ലാതെ, ദൈവം പ്രസാദിക്കുന്ന ഈ ഒരു ഗുണവും നമ്മിലില്ലാതെ കാർമ്മികമായ ആചാരങ്ങളും യാഗങ്ങൾ കൊണ്ടും ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ നമ്മൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നമുക്ക് തെറ്റി ദൈവമക്കളെ. Praise the Lord. ആദ്യം ദൈവം നോക്കുന്നത് നമ്മിലേക്കാ. ആദ്യം ദൈവം എൻ്റെ ഹൃദയത്തിലേക്ക് നോക്കും. ഹല്ലേലൂയ. എൻ്റെ ഹൃദയത്തിനകത്ത് കരുണയും ദയയും, ഹല്ലേലൂയ, ദൈവത്തിന് ഇഷ്ടമുള്ള സ്വഭാവ ഗുണങ്ങളില്ലാതെ നാം എത്രത്തോളം യാഗാർപ്പണം ചെയ്താലും അതൊന്നും ഹല്ലേലൂയ സ്തോത്രം ദൈവപ്രസാദമാകുന്നില്ല. പകരം അതെല്ലാം ഹല്ലേലൂയ കേവലം ഒരു കാർമ്മികാചാരമായി, മാനസിക ഒരു മെൻ്റൽ സാറ്റിസ്ഫാക്ഷനായി മാത്രം തീരുമ്പോൾ ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിനു വേണ്ടത് പ്രൈസ് the Lord കരുണയാണ്.
ഹല്ലേലൂയ. ദൈവം നമ്മിലൊന്ന് പ്രസാദിക്കട്ടെ. കുറ്റപ്പെടുത്തുന്നവരായിട്ടല്ല, കരുണയുള്ളവരായി തീരുവാൻ ഈ പ്രഭാതത്തിൽ നമുക്ക് തീരുമാനമെടുക്കാം. അതിനായി കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പിതാവേ, ഞങ്ങളാരും കുറ്റപ്പെടുത്തുന്നവരായി തീരല്ലേ. മറ്റുള്ളവരുടെ കുറ്റത്തെ എക്സ്പോസ് ചെയ്ത് ലോകത്തിന് മുമ്പിൽ അവരെ കുറ്റവാളികളായി നിർത്തുവാനല്ല, മറ്റുള്ളവരോട് കരുണ തോന്നുവാൻ, അവരുടെ കുറ്റങ്ങളെ കർത്താവ് എക്സ്പോസ് ചെയ്തതിലപ്പുറമായി അത് പരിഹരിക്കുവാൻ. ഹാലേലൂയ്യ. അത് കർത്താവെ സ്തോത്രം, ഹാലേലൂയ്യ. അവരോടൊരു കരുണ മനക്ക് തോന്നി. Hallelujah, praise the Lord, hallelujah. അവരെയും അങ്ങിലേക്ക് നേടുവാൻ തക്കവണ്ണം ഞങ്ങളെ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കതിർ പറിച്ചു തിന്നുന്ന ശിഷ്യന്മാരുടെ വിശപ്പ് കാണാതെ ശബത്തെന്ന ആചാരത്തെ മുറുകെ പിടിക്കുമ്പോൾ അപ്പാ, അതിൻ്റെ പിന്നിൽ, ആ കതിർ പറിച്ചു തിന്നതിൻ്റെ പിന്നിൽ ഒരു വിശപ്പിൻ്റെ ആഴമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി അവരോട് കരുണ തോന്നുവാൻ, മനസ്സലിയുവാൻ ഈ ദിവസങ്ങളിൽ അങ്ങനെ ഒരു മനോഭാവത്തിലേക്ക് ഞങ്ങളെ നടത്തണമേ. കുറ്റം വിധിക്കുവാനല്ലല്ലോ, കരുണ തോന്നുന്ന മനസ്സ്. ഹാലേലൂയ്യ. അതിലങ്ങ് പ്രസാദിക്കുന്നു എന്ന് ഞങ്ങൾ കേട്ടു. അതിലേക്ക് ഞങ്ങളെ നയിക്കണം, ഞങ്ങളെ അനുഗ്രഹിക്കണം. ഈ ദിനം ഞങ്ങൾക്കൊരനുഗ്രഹമാക്കണം. മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. അനുഗ്രഹിക്കപ്പെട്ടൊരു ദിനം ദൈവജനത്തിന് തരട്ടെ. Have a blessed day. God bless you.